ഈ വീഡിയോയിൽ കാണുന്ന റെഡ് ആൻഡ് വൈറ്റ് HF, അതല്ലെങ്കിൽ നമ്മളെ ഭാഷ, നമ്മുടെ തമിഴ്നാട്, കേരള, കർണാടക ഭാഷയിൽ പറഞ്ഞ Shivaji HF എന്ന് പറയുന്ന ക്വാളിറ്റി ആയിട്ടുള്ള വലിയ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ പശു കഴിഞ്ഞ പ്രസവത്തിൽ ചിന്താമണിയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന പശുവാണ്. കഴിഞ്ഞ പ്രസവം മീൻസ് ആദ്യത്തെ പ്രസവം, ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ ഈ പശുവിന് രണ്ട് നേരം കൂടി ഏകദേശം 30 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ ടോപ്പ് ക്വാളിറ്റി വരുന്ന വലിയ പശുവാണ്. നല്ല ഇടനീളത്തിന് നല്ല പൊക്കത്തിലും നല്ല ബോഡി വെയിറ്റിൽ വരുന്ന പശുവാണ്. നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റായ പശുവാണ്. ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ 30 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ വീട്ടിൽ എനിക്ക് തന്നതാണ്. ആ 30 ലിറ്റർ അവർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ഈ പശുവിന് സ്വാഭാവികം ഈ ബ്രീഡ് ക്വാളിറ്റിക്കും 30 ലിറ്റർ പാല് കറക്കേണ്ട പശു തന്നെയാണ്. ഞാൻ എന്തായാലും വാങ്ങിച്ചത് ഈ പ്രസവത്തിലും ഒരു 28 ലിറ്റർ തൊട്ട് 32-നകത്ത് പാല് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങിച്ച പശുവാണ്. പശു നല്ല സൈസിലുള്ള പശു. അകിടും കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടായിട്ടില്ല. ഇനിയും അകിടിറങ്ങാനുണ്ട്. ഡേറ്റ് പ്രകാരം 8 ദിവസമുണ്ട് പശു പ്രസവിക്കാൻ. എങ്കിലും ഞാനൊരു 10 ദിവസം കണക്കൂട്ടിയാണ് പശു വാങ്ങിച്ചത്. പശു നല്ല തീറ്റയും കൂടി നല്ല സ്വഭാവത്തിൽ വരുന്ന റെയർ ബ്രീഡാണ്. ഈ ഒരു കളർ എപ്പോഴും കിട്ടുന്ന ഐറ്റം അല്ല. Shivaji HF എന്ന് പറയുന്നത് റെയറായിട്ട് കിട്ടുന്ന കളറാണ്. അതിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നമ്മളെ നാട്ടിൽ തന്നെ നിന്ന് സെറ്റായ പശുവാണ്. ഇത് മാത്രമല്ല, ഈ പശുവിന് കഴിഞ്ഞ പ്രസവത്തിൽ നല്ല നീണ്ട കറവ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് പശുവിന് ഡ്രൈ പീരീഡ് റെസ്റ്റും കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിന് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.